വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ ഔദ്യോഗിക ജീവിതം ഇവിടെ 1986-ൽ ഈ സ്കൂളിലാണ് ആരംഭിച്ചത്. 2000 വരെ ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്തു. 2000-ൽ ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ ഈ സ്കൂളിലേക്ക് ഞാൻ വന്നിട്ടില്ല. പിന്നെ ഈ 2022-ൽ 89-ൽ വിരിഞ്ഞ പൂക്കൾ ഇങ്ങനെ ഒരു ഗുരുവന്ദനം എന്നൊരു പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ നമ്മളെല്ലാം സ്നേഹത്തോടെ വിളിച്ചു. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ എത്തിച്ചേർന്ന് ആ ഗുരുവന്ദനം പരിപാടിയിൽ പങ്കെടുത്തു. അവരുടെ ആദരവ് ഏറ്റുവാങ്ങി. ഇതുപോലെ ഒരു ആദരവ് ഞങ്ങൾക്ക് എൻ്റെ ഔദ്യോഗിക, ഞാൻ പല സ്കൂളുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു ആദരവ് എനിക്ക് കിട്ടിയിട്ടില്ല. അവിടെയൊന്നും ഇതുപോലെയുള്ള സ്നേഹം നമുക്ക് കിട്ടാറുമില്ല. 89-ൽ വിരിഞ്ഞ പൂക്കൾ അന്ന് നമുക്ക് ആദരവ് തന്നു. അപ്പോൾ അത് തൊട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ അറിയിക്കുകയും അവരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും ചെയ്യും. ഈ പ്രാവശ്യം ശതാബ്ദിയുടെ ആഘോഷം ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞെങ്കിലും അന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുട്ടികളെ ഇവരെ സ്നേഹത്തോടെയുള്ള വിളി, ടീച്ചർമാരിങ്ങ് വന്നാൽ മതി, ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തു തന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് നേരത്തെ ഒന്നും ബുക്ക് ചെയ്തില്ല. പിന്നെ തലേദിവസം ബുക്ക് ചെയ്ത് ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നു. ഇന്നലെ 3 മണിയായപ്പോൾ ഇവിടെ എത്തിച്ചേർന്നു. മൻസൂറും ഫൗസിയയും വന്ന് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നു. മൻസൂറിൻ്റെ വീട്ടിലാണ് ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്നത്. ഇനി പിന്നെ ഈ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ സ്കൂളിൽ, നമ്മുടെ സ്കൂളിൽ ആദ്യം വർക്ക് ചെയ്യുന്ന സ്കൂള് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ സ്കൂളിന് ഞാൻ വർക്ക് ചെയ്തപ്പോൾ 26 സ്റ്റാഫേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 50 മേളിൽ സ്റ്റാഫുണ്ട്. അതിലിരട്ടി കുട്ടികളുമുണ്ട്. ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് നിങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.